Hi friends, welcome to our smart channel. കാപ്പി ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ ചിലവർക്ക് കാപ്പി ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ എന്നാലും ഈ കാപ്പി മിഠായികളൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ കുറേ പേരുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ coffee bite, അതുപോലെ തന്നെ കോപ്പിക്കോ അങ്ങനത്തെ കുറേ കുറേ സംഭവങ്ങൾ നമ്മൾ കഴിക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് നേരത്തേക്ക് ഒരു നല്ല, ഇപ്പോൾ കാപ്പി കിട്ടിയില്ലെങ്കിലും ഇതൊരു മിഠായി കഴിച്ച് കഴിഞ്ഞാൽ നല്ല എനർജി കിട്ടും, അതൊരു രസമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇതുപോലത്തെ ഒരു സംഭവം കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കോഫി ടോഫിയാണ്. അതായത് ഇത് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നല്ല അടിപൊളി കോഫി ടോഫി. അപ്പോൾ കുറച്ച് എന്താ പറയുക, chewy ആയിട്ടുള്ളൊരു ടൈപ്പ് സംഭവമാണ് ഇത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കഴിച്ചെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു കോഫി ടോഫിയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ബൗളിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു 1/4 കപ്പ് നല്ല തിളച്ച പാല് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരം കാപ്പിപ്പൊടി വേണമെങ്കിൽ എടുക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് സാധാരണ നെസ്കഫേയുടെ കാപ്പിപ്പൊടിയാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ഒന്ന് കാരമലൈസ് ആവണ വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ഷുഗർ ഒന്ന് കാരമലൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒന്ന് തീ ചെറുതാക്കിയതിന് ശേഷം ഒരു 1/4 കപ്പ് കോൺ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീ ചെറുതാക്കിയില്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് പതഞ്ഞിട്ട് മുകളിലേക്ക് പൊന്തും. അപ്പോൾ അത് കാരണം തീ ചെറുതാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ ഈ കോഫി മിക്സറിൻ്റെ ഉള്ളിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ട് ഒന്ന് കലക്കി കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഒന്ന് തീ ഒന്ന് ഓഫാക്കി ആദ്യം കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു കാരമലിലേക്ക് നമ്മൾ പതുക്കെ നമ്മുടെ പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ തീ ഓഫാക്കിയിട്ടുണ്ട്, പക്ഷെ ആ ഒരു ചൂട് പാനിലുണ്ട്. അപ്പോൾ ആ ചൂടുകൊണ്ടാണ് ജസ്റ്റ് ഇതൊന്ന് തിളച്ച് വരുന്നത്. അപ്പം നമ്മളൊരു 1/4 കപ്പ് പാല് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. മിശ്രിതം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക.
അവസാനമായിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉപ്പിൻ്റെ ഒരു ടേസ്റ്റും കൂടി വേണം. കാരണം നല്ല മധുരത്തിൽ ഒരു നുള്ളു ഉപ്പ് നല്ലതാണ്. അപ്പോൾ നമ്മുടെ തീ ഓഫാക്കിയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പോഴും നമ്മുടെ തീ ഓഫാണ്. ഇനി നമ്മൾ ഈ ബട്ടർ ഒന്ന് മെൽറ്റ് ആയതിന് ശേഷം ഒരു 2 മിനിറ്റ് വെരി സിം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കും കേട്ടോ. ഇനി നമ്മൾ പതുക്കെ തീ ഒന്ന് ഓൺ ചെയ്യാം. സിമ്മിലിടാം. എന്നിട്ട് 1 to 2 minutes just ഒന്ന് സിം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് തൊട്ട് നക്കാനോ ഇതിങ്ങനെ ടേസ്റ്റ് നോക്കാനൊന്നും പാടില്ല, നാവ് പൊള്ളി പോകൂട്ടോ. അപ്പോൾ ഇതൊക്കെ ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കഴിക്കാൻ നോക്കുക. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ ജസ്റ്റ് ഇത് തീയൊന്ന് ഓഫാക്കാം. ഇനി നമ്മൾ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു സിലിക്കോൺ മൗൾഡ് എടുക്കുക. അതിലേക്ക് നമ്മുടെ ഈ ഒരു മിശ്രിതം ചൂടോടക്കനെ തന്നെ അതിലേക്ക് ഒഴിക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് ഒഴിച്ചില്ലെങ്കിൽ അത് കട്ടേ പോവും. അപ്പം നമ്മുടെ മൗൾഡിൽ ഇതെല്ലാം ഒഴിച്ചു കൊടുത്തു. ജസ്റ്റ് ഒന്നൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ മൗൾഡിലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആയിട്ടുണ്ടാവണം. ഇനി നമ്മൾ ഇത് പുറത്ത് വെച്ചാലും മതി, 1 മണിക്കൂർ പുറത്ത് വെച്ചാൽ സെറ്റാവും. ഇനി പെട്ടെന്ന് ആവണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ കയറ്റി വെച്ചാൽ മതി. അപ്പം നമ്മുടെ അടിപൊളി coffee toffee ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ചു നോക്കാണ്. നല്ല chewy ആയിട്ട് അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത പ്രാവശ്യം വേറെ സംഭവമായിട്ട് വരുന്നതായിരിക്കും. Till then, bye.